അരീക്കോട് മമത. ഈ മമത എന്ന് പറയുമ്പോൾ തന്നെ ഒരു ബിരിയാണിയുടെ മുഹബത്താണ് മനസ്സിലേക്ക് വരിക. ഒരു വട്ടം വന്നാൽ വീണ്ടും വീണ്ടും വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ഓക്കെയാണ് മമത. അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറിയിട്ട് ചായ കുടിക്കാൻ പോയതാണ്. ലഘുവായിട്ടൊരു ചായ.
എന്താണ് മമതയെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളി, സൂപ്പർ, ഒന്നൊന്നര വൈബ്. പക്ഷേ കുറച്ച് ലേറ്റായി.
ആ, ഗൂഗിളിലാണോ?
സൂപ്പർ.
സൽമാൻ ഉസ്താ പറയും, എന്താണ് മൊത്തത്തിൽ എന്താണ് മമതനെ കുറിച്ചുള്ള അഭിപ്രായം?
ഈ കടലൈറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി.
അല്ല, അല്ല, ഇവിടുത്തെ ഫുഡ് മൊത്തം ഒക്കെ
ചായ അടിപൊളി, പക്ഷെ ടേസ്റ്റ് ഇച്ചിരി കയ്പുണ്ട്.
വേറെ വേറെ എന്തെങ്കിലും കൈ എടുത്ത് വെക്കണം അല്ലേ? മൊത്തത്തിൽ എല്ലാ ഫുഡും വളരെ ഇഷ്ടമാണ് എല്ലാവർക്കും. ഒരുപാട് സമയത്ത് ഇവിടുന്ന് ഒരുപാട് കഴിച്ചിക്കണതാണ്. ഒന്നാമത്തെ ട്രിപ്പ് പഴംപൊരി സുഗീന്, ലഘുകടിയാണെങ്കിലും വലിയ കടിയാണെങ്കിലും ഫുഡാണെങ്കിലും മമത
ഒഴിവാക്കിയുള്ള പരിപാടി.
ഇയാൾക്കുള്ള പരിപാടിയില്ല.